അസ്സലാമു അലൈക്കും. നമ്മൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കഥയാണ് പറയാൻ പോകുന്നത്. ഒരുപാട് വർഷം മുമ്പ് മക്ക എന്ന് ഒരു രാജ്യമുണ്ടായിരുന്നു. അവിടെ അബ്ദുള്ളയും ആമിനയും ഉണ്ടായിരുന്നു. സന്തോഷത്തിൽ ജീവിക്കായിരുന്നു. അപ്പോൾ ആമിനാക്ക് ഗർഭിണിയായി. അബ്ദുള്ള കച്ചവടത്തിന് പോയപ്പോൾ അവിടുന്ന് മരണപ്പെട്ടു. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പം ആമിന പ്രസവിച്ചു. അപ്പോൾ നല്ല സുന്ദരനായ കുഞ്ഞ് ജനിച്ചു. അത് നമ്മൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കുഞ്ഞായിരുന്നു. അപ്പോൾ അതിനും ആകെയുള്ള സങ്കടം അതിന്റെ അബ്ദുള്ളനെ കാണാൻ, അതിന്റെ ഉപ്പനെ കാണാൻ പറ്റൂല എന്നുള്ള ടെൻഷനായിരുന്നു. അപ്പം അതിന് അബ്ദുൾ മുഹമ്മദ് റസൂലല്ല പേരിട്ടു. അപ്പോൾ നബിക്ക് 6 വയസ്സായപ്പം ഉമ്മയും മരിച്ചു. അപ്പം 63 വയസ്സ് വരെ മക്കയിലും മദീനയിലും ജീവിച്ചു.
ദീന
63 വയസ്സ് വരെ മക്കയില് മദീനയില്
മദീന വഫാത്ത്.
വഫാത്തായി.